അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിവിധ മേഖലകളിൽ നിറസാന്നിധ്യങ്ങളായ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ദേശത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഓരോ ആവശ്യങ്ങളും പൂർണ്ണമായും കണ്ടറിഞ്ഞുകൊണ്ട് കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വിദ്യാർത്ഥി സംഘടനയാണ് SKSSF. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും ദേശവാസികൾക്കും അവരുടെ ജീവിതത്തിനോ സ്വത്തിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനോ തടസ്സമാകുന്ന ഏത് കാര്യങ്ങൾ വന്നാലും തൽക്ഷണം യുക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ ജനസമക്ഷം സമർപ്പിക്കാനും അത് പൊതുസമൂഹത്തെ കൊണ്ട് ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിട്ടുള്ള വലിയൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SKSSF. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഒരു പരിധിവരെ അന്തർദേശീയ തലത്തിലും നിലവിൽ ചർച്ചയായി കൊണ്ടിരിക്കുന്ന വലിയൊരു വിഷയമാണ് PM ശ്രീ എന്ന് പറയുന്ന പുതിയൊരു സംവിധാനത്തെക്കുറിച്ചും പദ്ധതിയെക്കുറിച്ചും. എല്ലാ മേഖലകളിലും ഓരോ കാലഘട്ടത്തിലും നവം നവങ്ങളായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലുണ്ട്, അഗ്രികൾച്ചറൽ ഫീൽഡിലുണ്ട്, ഗതാഗത മേഖലയിലുണ്ട്, വാർത്താവിനിമയ മേഖലകളിലും നമുക്ക് ധാരാളമായി കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ എഡ്യൂക്കേഷണൽ മേഖലയിലും ഒരുപാട് പുരോഗതികൾ കാലോചിതമായി വരേണ്ടതാണ്. അതിനെ മനസ്സ് തുറന്നുകൊണ്ട് SKSSF സ്വാഗതം ചെയ്യാറുണ്ട് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് PM ശ്രീ ഈ ഒരു സംവിധാനത്തെ SKSSF ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എന്തിനാണ് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ, ഇതിൽ കുറേ ചോദ്യങ്ങളും ദുരൂഹതകളും ആശങ്കകളും സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് തള്ളിവിടുന്നുണ്ട് എന്നുള്ളതാണ്. സാധാരണയായി ഒരു പദ്ധതി വരുമ്പോൾ, ഒരു പ്രൊജക്റ്റ് വരുമ്പോൾ, ഒരു പോളിസി വരുമ്പോൾ ഒരുപാട് സംശയങ്ങൾക്കുത്തരമായിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ വരേണ്ടിയിരുന്നത്. എന്നാൽ സംശയങ്ങളോ ആശങ്കകളോ ഒന്നുമില്ലാത്തൊരു സമൂഹത്തിൻ്റെ മുമ്പിൽ കുറേ സംശയങ്ങൾ ഇട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ മേഖലയെ ആപാദചൂടം പരിഷ്കരിക്കാൻ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു റൈസിംഗ് ഇന്ത്യ, സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റൈസിംഗ് ഇന്ത്യ സംവിധാനം വരികയാണ്. അതിൽ സെൻട്രൽ ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും അവർക്ക് അവരവരുടേതായ ന്യായീകരണങ്ങൾ ഉണ്ടാകാമല്ലോ. ഒരുപാട് ഹിഡൻ അജണ്ടകൾ അതിൻ്റെ പിറകിലുണ്ടാകാം. അതിൻ്റെ പിറകിൽ ഒരുപാട് അടിയൊഴുക്കുകളും അന്തർധാരകളും ഉണ്ടാവാം. അത്തരം പൊളിറ്റിക്കൽ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സൈഡിലേക്കോ SKSSF സംസാരിക്കാറില്ല, ആ ഭാഗത്തേക്ക് പോകാറുമില്ല. എന്നാൽ ലീഗലി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായ പ്രശ്നങ്ങൾ എങ്ങനെയാണ്? ഒരു വരുന്ന തലമുറ, ഒരു ന്യൂ ജനറേഷനെ കംപ്ലീറ്റ് സാഫ്രണൈസേഷൻ അഥവാ കാവ്യവൽക്കരണം നടത്തിക്കൊണ്ട് ഒരു തലമുറയെ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ, മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യാൻ ശ്രമിക്കുന്ന വിദ്യാഭ്യാസ പ്രക്രിയ, അത് സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നാലും കേരള ഗവൺമെൻറ് കൊണ്ടുവന്നാലും എന്തിനാണത് എന്ന് ആണത്തത്തോടുകൂടി ചോദിക്കാനുള്ള കെൽപ്പുള്ള വലിയൊരു സംഘടനയാണ് SKSSF. എല്ലാവരും പറയുന്നത് പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതിൻ്റെ ഭൗതിക സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തി ഡിജിറ്റൽ മേഖലയിൽ മറ്റു മേഖലകളിൽ അത്യന്താധുനികവൽക്കരണം നടത്തി ക്വാളിറ്റേറ്റീവായ എഡ്യൂക്കേഷൻ കൊടുക്കുക എന്ന പർപ്പസോടുകൂടിയാണല്ലോ ഈ റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ഫ്രീ PM ശ്രീ എന്ന് പറയുന്ന സംവിധാനം വരുന്നത്. അവിടെയും നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ട്. കേരളീയ സാഹചര്യത്തിൽ എല്ലാ സ്കൂളുകളും ടോട്ടലി കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, ഇൻ്റർനെറ്റ് കണക്ഷനുള്ള സ്ഥാപനങ്ങളുണ്ട്, ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ മെറ്റീരിയൽ ഫെസിലിറ്റീസിൽ കേരളം ഏറെ മുന്നിലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നാം പോകേണ്ട ആവശ്യമില്ല, ചുരുക്കിയ സമയത്ത് സ്വാഗതം പറയാം.
എന്നാൽ ഇങ്ങനെയൊരു 3 വർഷം നിരന്തരമായി പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് എതിർത്ത സർക്കാർ, ഞാൻ സർക്കാരിനെ വിമർശിക്കുകയല്ല, സർക്കാർ എല്ലാവരുടേതുമായതുകൊണ്ട് നമുക്ക് പറയാമല്ലോ ആ കാര്യം, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. 3 വർഷം സെൻട്രൽ അഥവാ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എഡ്യൂക്കേഷണൽ പോളിസി, അത് ഒന്ന് സെൻട്രലൈസേഷനാണ്, മറ്റൊന്ന് കോമേഴ്സ്യലൈസേഷനാണ്, മറ്റൊന്ന് കമ്മ്യൂണലിസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് എതിർത്ത സർക്കാർ എന്തുകൊണ്ടാണ് 3 വർഷം കഴിയുമ്പോൾ അതിൽ നയം മാറ്റമുണ്ടാക്കിയത് എന്ന് കേരളീയർ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്ന രീതിയിലുള്ള മറുപടികൾ കൂടുതൽ ആശങ്കകൾ ഉണ്ടാക്കുകയോ ചെയ്യുകയുള്ളൂ എന്ന് നമുക്കറിയാം. 1500ഓളം കോടി രൂപ നമ്മുടെ നാട്ടിന് കിട്ടും. അത് കേരളത്തിലെ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കേണ്ട പണമാണ്, വിദ്യാഭ്യാസ പ്രക്രിയകൾ പോഷിപ്പിക്കേണ്ട പണമാണ് എന്നൊക്കെ ന്യായീകരണം പറയുമ്പോഴും അതിൻ്റെ ഉള്ളിലും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമ്മുടെ കേരള സർക്കാർ ഈ കഴിഞ്ഞ ബഡ്ജറ്റ് പാസ്സാക്കിയപ്പോൾ 2 ലക്ഷം കോടി രൂപയുടെ ബജറ്റാണ് കേരള ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ളത്. 2 ലക്ഷം കോടി രൂപയുടെ ബജറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ബജറ്റിംഗ് സിസ്റ്റമുള്ള വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അഗ്രികൾച്ചറൽ മേഖലകളിൽ, ഇൻ ഓൾ ഫീൽഡ്, എല്ലാ ഫീൽഡിലും അതിൻ്റേതായ രീതിയിൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1500 കോടി രൂപ, കൃത്യമായി പറഞ്ഞാൽ 1446, 1466 കോടി രൂപയോ മറ്റോ ഇതുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. മാത്രമല്ല SSA fund തടയുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. SSA fund തടയാൻ, അഥവാ കേരളത്തിലാകുമ്പോൾ SSK fund തടയാൻ സാധ്യതയുണ്ട്, അതൊരുപാട് പ്രായോഗികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന ന്യായീകരണവും നമുക്കിതിനിടയിൽ കാണാൻ വേണ്ടി കഴിയും. എന്നാൽ SSA fund, SSK fund നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട അവകാശമാണ്. അത് ഔദാര്യമൊന്നുമല്ല. നമ്മുടെ നികുതി പണം കൊണ്ട് സർക്കാർ ഫണ്ട് സ്വരൂപിക്കുന്നു, നികുതിയിലൂടെ ഫണ്ട് ശേഖരിക്കുന്നു. അതിൻ്റെ ഒരു വിഹിതം സെൻട്രൽ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിന് തരുന്നു, നമ്മുടെ സംസ്ഥാനത്തിന് തരുന്നു. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഔദാര്യമല്ല, മറിച്ച് നമ്മുടെ അവകാശമാണ്. അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അത് സമ്മർദ്ദത്തിലാക്കി, അത് കമ്പൽസറിയാക്കി, അല്ലെങ്കിൽ പ്രഷർ ചെയ്തുകൊണ്ട് സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ സമ്മർദ്ദത്തിൽ വീണുകൊണ്ട് നമ്മുടെ സംസ്ഥാനവാസികളെ ആകമാനം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പദ്ധതിയിൽ സൈൻ ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതം നമ്മൾ തിരിച്ചറിയണമായിരുന്നു എന്ന കുറേ ആശങ്കകൾ, ജനങ്ങൾ ചോദിക്കുന്ന കുറേ ആശങ്കകൾ. തീർച്ചയായും PM ശ്രീ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ നട്ടെല്ല് തകർക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുകയാണ്.
അത് പിന്നെ എട്ടണ നോട്ട് കെട്ടിവെച്ചതുപോലെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വാദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും അതിന് തടസ്സം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ മതേതര വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവരാണ്, മതേതര വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവരാണ്. ആ മതേതര വിദ്യാഭ്യാസത്തെ പാടെ നിഷ്കാസനം ചെയ്തുകൊണ്ട്, നിർമാർജനം ചെയ്തുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് നേരത്തെ ആഗ്രഹിച്ച അല്ലെങ്കിൽ RSS അത് ബീജാവാപം ചെയ്ത് അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന 100 വർഷക്കാലമായി, 925 RSS ഉണ്ടായത്. ഞാൻ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരെടുത്തു പറയുകയല്ല, ഇത്തരം ചർച്ചകൾ വരുമ്പോൾ ചില പ്രസ്ഥാനത്തിൻ്റെ പേരുകൾ എടുത്തു പറയേണ്ടി വരും എന്നുള്ള കാരണം കൊണ്ട് പറയുകയാണ്. 100 വർഷമായി നമ്മുടെ നാട്ടിൽ തകൃതിയായി എന്തായാലും പറയുക, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ പിറകിൽ RSS ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, 1000 വർഷക്കാലം മഹ്മൂദ് ഗസ്നിയുടെ കാലഘട്ടം മുതൽ ബഹദൂർ ഷാ സഫറിൻ്റെ കാലഘട്ടം വരെയുള്ള 1000 വർഷക്കാലം നമ്മുടെ നാട് ഭരിച്ചവരാണ് മുസ്ലിം രാജാക്കന്മാർ. അവരൊന്നും ഇസ്ലാമിക ഭരണം ഉണ്ടാക്കിയവരല്ല, മറിച്ച് മുസ്ലിം നാമധാരികളായിരുന്നു. 1000 വർഷക്കാലത്തെ ഭരണ സംവിധാനത്തെ പൂർണ്ണമായും ചരിത്രത്തിൽ നിന്നും എടുത്തു മാറ്റുക എന്ന കുടുസായ ചിന്താഗതിയോടുകൂടിയാണ് ഇന്ന് സെൻട്രൽ ഗവൺമെൻറ് നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നതിൻ്റെ പൈലറ്റ് പദ്ധതിയാണ് ഇന്ന് കാണുന്ന ഈ ഗവൺമെൻറ് PM ശ്രീ എന്ന് പറയുന്ന പദ്ധതി എന്ന് ജനങ്ങൾ ചോദിച്ചു പോയാൽ ആ ചോദ്യത്തെ നമുക്കാർക്കും തിരസ്കരിക്കാനോ നിഷേധിക്കാനോ കഴിയാത്തതാണ്. ഇവിടെയുള്ള മതേതര വിദ്യാഭ്യാസത്തിൻ്റെ നട്ടെല്ല് പൊട്ടിക്കുന്ന, അടിത്തറ ഇളക്കുന്ന ഏത് സംവിധാനം വന്നാലും വിദ്യാഭ്യാസ മേഖലയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നൊരു പ്രിയപ്പെട്ട സംഘടന എന്നുള്ള നിലയിൽ ഈ സംഘടന എല്ലായിടങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഈ ടേബിൾ ടോക്ക് തീർച്ചയായും ഇത് ഇനി പിന്നെ ആവശ്യമാവുകയാണെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള കാവ്യവൽക്കരണം, RSSൻ്റെ പ്രത്യേകമായ ദേശീയത, ഒരു സമുദായത്തെ മാത്രം മാറ്റിവെച്ചുകൊണ്ട് മഹാത്മാഗാന്ധിജിയെ കൊന്നതാരാണ് എന്ന് പോലും ചോദിക്കാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ, അതേപോലെ തന്നെ RSSുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ തേച്ചു മാച്ചു കളഞ്ഞ് നമ്മുടെ ചരിത്രമൊക്കെ വളച്ചൊടിക്കുകയും ചരിത്രത്തെ പൂർണ്ണമായും 1000 കൊല്ലത്തെ ചരിത്രം ഇല്ലാതാക്കാൻ പോകുന്നു. അതാണ് NCERT സിലബസിലൊക്കെ കണ്ടുവരുന്നത്. അങ്ങനെയാണ് നേരത്തെ ഈ പറയപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലാണ് പ്രവർത്തിച്ചിരുന്നത്, ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ. അത് പ്രൈമറി തലത്തിലേക്ക് കൊണ്ടുവന്ന് പൂർണ്ണമായും വിദ്യാർത്ഥികളുടെ മനസ്സ് മായ്ച്ച് ഇത് പ്രത്യേകമായൊരു സംവിധാനത്തിൻ്റെ നാടാണ് എന്ന് കാണിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൻ്റെ നാടാണ് എന്ന് കാണിക്കാനുള്ള ചില അഴകുഴമ്പൻ ഇടപാടുകൾ ഈ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് നമ്മൾ തുറന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് രാഷ്ട്രീയ കക്ഷി ഭേദമെന്നെ ചർച്ച ചെയ്യുന്നതിനപ്പുറം രാഷ്ട്രീയ പ്രതിനിധികൾ ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്, രാജ്യമുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുത്വം എന്ന കോൺസെപ്റ്റിനപ്പുറം ഹിന്ദുത്വം എന്ന കോൺസെപ്റ്റിലേക്ക് പോകാൻ കഴിയണം. നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന കോൺസെപ്റ്റ്. ഹിന്ദുത്വം, RSS പറയുന്ന ഹിന്ദുത്വ ദേശീയത അല്ലെങ്കിൽ അങ്ങനെയുള്ള ദേശീയത എന്നതിന് പകരം ഹിന്ദുത്വം, നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന ഒരു കോർ കൺസെപ്റ്റിലേക്ക് പോകാൻ സാധിക്കുന്ന എഡ്യൂക്കേഷണൽ സിസ്റ്റം നമ്മുടെ നാട്ടിൽ തീർച്ചയായും വരേണ്ടതുണ്ട്. അതിനൊരു തുടക്കമോ അല്ലെങ്കിൽ തുടർച്ചയോ ആയിട്ട് ഈ ഒരു ടേബിൾ ടോക്ക് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. പ്രതിഭാധനന്മാരായ നേതാക്കന്മാരാണ് വേദിയിലിരിക്കുന്നത്. അവർ ഇവ്വിഷയകമായി തലനാരിഴ കയറി ചർച്ചകൾ ചെയ്യുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ടേബിൾ ടോക്ക് എന്ന് പറയുന്ന നമ്മൾ ഈ ഒരു കൊച്ചു സിറ്റിംഗ് ആണെങ്കിലും ദൂരവ്യാപകമായ വലിയൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധ്യതയുള്ള വലിയൊരു സംവിധാനമാണ്, ഒരു ടേബിൾ ടോക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ അധ്യക്ഷൻ നമ്മുടെ സംഘടനയുടെ കരുത്തനായ സെക്രട്ടറി, എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് ആവശ്യമായി കരുക്കൾ നീക്കി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ OPM അഷ്റഫിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ പത്രപ്രവർത്തകനും പൊതുമേഖലയിൽ നിറസാന്നിധ്യമായി കാണേണ്ടതിനെ കൃത്യമായി കണ്ട് ശബ്ദിക്കേണ്ട വാക്കുകൾ കൊണ്ട് കൃത്യമായി ശബ്ദിച്ച് ഇടപെടേണ്ട മേഖലകളിൽ കൃത്യമായി ഇടപെട്ട് ശക്തമായ ചലനം സൃഷ്ടിക്കുന്ന ബഹുമാനപ്പെട്ട മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹത്തെയും ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നിലപാടുകളുടെ നായകനായി നമ്മുടെ സംഘടനയിൽ കരുത്തുറ്റ വലിയൊരു നേതാവ് സത്താർ പന്തലൂർ സാഹിബോട് വിഷയം അവതരിപ്പിക്കും. അതേപോലെ തന്നെ മൻസൂർ മാടമ്പാട്ട് KTFൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. Aravindakshan sir, Rasheed master Thamarassery, Arjun Kattayat, K Abid Rahman, advocate Rasheed Ahmed തുടങ്ങിയ വിവിധ മേഖലകളിൽ സാന്നിധ്യം അറിയിച്ച പ്രമുഖരായ നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ, കക്ഷി നേതാക്കന്മാർ, പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർ എല്ലാവരെയും ഈ ടോക്കിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇവിടെ വന്നുകൂടിയ മാധ്യമപ്രവർത്തകർ, അതേപോലെ തന്നെ സംഘടനാ നേതാക്കന്മാർ, നൂറുദ്ദീൻ ഫൈസി ഉൾപ്പെടെയുള്ള സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയ എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതൊരു പുതിയൊരു ആവശ്യമെങ്കിൽ പുതിയൊരു സമരം മുഖം തുറക്കുന്ന ഒരു ടേബിൾ ടോക്കായി മാറട്ടെ എന്ന് സൂചിപ്പിച്ച്, എന്തു വന്നാലും നമ്മുടെ ചങ്കിലെ ചോര പോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്ന ഇവിടെയുള്ള മതേതര സംവിധാനം, സൗഹാർദ്ദ സംവിധാനം ഒരിക്കലും ആരായാലും ഏത് സംവിധാനത്തിൻ്റെ പേരിലായാലും അതിൻ്റെ കെട്ട് പൊട്ടിപ്പോകാത്ത രീതിയിൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ മഹത്തായ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് OPM അഷ്റഫ് സാഹിബത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.